നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ Injicurry തയ്യാറാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ വലിയ നാരങ്ങ കൊണ്ടുള്ള അച്ചാറും മാങ്ങ അച്ചാറുമാണ് കാണിക്കുന്നത്. നാരങ്ങ അച്ചാർ തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു നല്ല വലിപ്പത്തിലുള്ളൊരു നാരങ്ങ എടുത്തിട്ടുണ്ട്. 2 സവാള, 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായി ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ നാരങ്ങ ഞാൻ ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ പുറത്തെ മഞ്ഞത്തൊലിയും അകത്തൊരു വെളുത്ത തൊലിയുണ്ട്, അതും കൂടെ ചെത്തിക്കളയുക. ഇല്ലെങ്കിൽ നമുക്ക് ആ നാരങ്ങക്കറിക്ക് ഒരു കയ്പ്പ് വരും. അതുകൂടെ കളഞ്ഞ് കയ്പില്ലാതെ തന്നെ നമുക്ക് നാരങ്ങക്കറി തയ്യാറാക്കാൻ പറ്റും. 2 സവാള ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഈ ചീനിച്ചട്ടിയിലേക്ക് ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ അച്ചാർ തയ്യാറാക്കാൻ നമുക്കിത് വഴറ്റി തയ്യാറാക്കാനുള്ളതുകൊണ്ട് വെളിച്ചെണ്ണ അല്പം കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. എങ്കിൽ മാത്രമേ ആ അച്ചാറിന് ആ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ.
മൂത്തത് വെള്ളയായിട്ട് കാണുന്നു.
അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. 2 മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള ചേർക്കുന്ന എന്തിനെന്ന് വെച്ചാൽ നമുക്ക് ഈ നാരങ്ങ കറിക്ക് അല്പം പോലും കയ്പോ പുളിപ്പോ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം സവാള ഒന്ന് നല്ല ഒരുവിധം നല്ല ചുവക്കെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഇപ്പം ഞാൻ അരിഞ്ഞ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സവാള ഇവിടെ ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങയും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അല്പം ഉപ്പ് കൂടെ ചേർത്ത് ഒന്നുകൂടെ നല്ലവണ്ണം ഇളക്കി ചേർക്കുക. ഇത് നമുക്ക് ആ നാരങ്ങ നല്ലവണ്ണം ചുവന്നൊന്ന് കിട്ടണം. നല്ലവണ്ണം വഴറ്റി ചേർക്കുക. ഒരു 5-6 മിനിറ്റ് ഒന്ന് വഴറ്റേണ്ടി വരും. നല്ലതുപോലെ ഒന്ന് വഴറ്റുക. എണ്ണ കുറവാണെങ്കിൽ അല്പം കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പം നാരങ്ങ ഇതാ ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലവണ്ണം വെന്തുടഞ്ഞ് അത് ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. അല്പം കൂടെ ഒന്ന് ചുവന്ന് കിട്ടണം. ഇപ്പം നമ്മുടെ നാരങ്ങ നല്ലവണ്ണം ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി.
എന്തോന്ന് മഞ്ഞപ്പൊടിയോ?
നമുക്ക് നാരങ്ങ കറിക്ക് അധികം മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല. അതുകൊണ്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്താൽ മതിയാവും. ഇത് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും അതും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക.
വെള്ളം വേണ്ടേ? ഇഞ്ചിന്റെ കായപ്പൊടിയിട്ടില്ലല്ലേ? അതാണ് കായപ്പൊടി.
ഇനി നമുക്കിതിലേക്ക് കായപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്.
അപ്പോൾ ഇഞ്ചിക്കറിയെ പോലെയല്ല, നാരങ്ങക്കറിക്ക് അല്പം കായപ്പൊടി കൂടുതൽ വേണം. ഒരു അര കപ്പ് വെള്ളവും ചേർക്കുന്നുണ്ട്. ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് നല്ലവണ്ണം വെന്ത് കുറുകി വരണമല്ലോ, അതുകൊണ്ട് അല്പം വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു അര കപ്പ് വെള്ളം. നാരങ്ങ ഇപ്പം കുറുകി തുടങ്ങിയിട്ടുണ്ട്. കുറുകി എണ്ണ തെളിഞ്ഞിങ്ങനെ വരും. അതാണ് അതിൻ്റെ ആ ഒരു പരുവം. ഇപ്പം നല്ല നാരങ്ങ നല്ലവണ്ണം വെന്തുടഞ്ഞ് മസാലയുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ശർക്കര ചേർത്ത് കൊടുക്കണം. ശർക്കര മസ്റ്റായിട്ടും ചേർക്കുക, എങ്കിൽ മാത്രമേ ആ നാരങ്ങക്കറിക്ക് ആ രുചി കിട്ടത്തുള്ളൂ. നമുക്ക് നല്ല എരിവും പുളിയും ഒരല്പം കയ്പും ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒരു ശർക്കരയുടെ ആ ഒരു രുചി കൂടെ വരുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഈ തീ ഓഫാക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് അല്പം കടുക് വറുത്ത് ചേർക്കണം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക്, വറ്റൽമുളക്, അല്പം കറിവേപ്പില. ഇനി നമുക്കിത് നാരങ്ങക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ അടിപൊളി നാരങ്ങക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാങ്ങ അച്ചാർ ഇടുന്നത് നോക്കാം. മാങ്ങ അച്ചാറിടാനായി ഞാനിവിടെ നല്ല വലിപ്പത്തിലുള്ളൊരു മാങ്ങയും 2 പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഞാനത് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട് പച്ചമുളകും മാങ്ങയും. ഞാൻ പിന്നെ ഇത് അച്ചാർ തയ്യാറാക്കാനായി വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്.
കായപ്പൊടി.
പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കായപ്പൊടിയാണ്. ഞാനൊരു അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതും. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. മസാലകൾ ആ മാങ്ങയിൽ എല്ലായിടത്തും നല്ലവണ്ണം ഒന്ന് പുരണ്ട് കിട്ടുന്നത് വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കിതിലൊക്കെ അല്പം ഗ്രേവി വേണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ വെള്ളം ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് പൊട്ടി കഴിയുമ്പോഴേക്കും നമുക്ക് കടുകൊക്കെ പൊട്ടി കഴിയുമ്പോഴേക്കും നമുക്കിത് മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങയിൽ ഞാൻ പറഞ്ഞില്ലേ മസാല ഒന്നും ഞാൻ വറുത്തിട്ടില്ല, പച്ചയ്ക്കാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ കടുക് വറുത്ത് ചേർക്കുന്നത് മാത്രം ആ ചൂടോടുകൂടി തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഗ്രേവിക്കനുസരിച്ച് നിങ്ങൾ വെള്ളവും ചേർത്ത് കൊടുക്കുക. ചെറിയ ചൂടുള്ള വെള്ളം, ഒത്തിരി ചൂട് വേണ്ട, ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അച്ചാറ് നല്ല ആ മാങ്ങ നല്ല പച്ച മാങ്ങയാണെങ്കിൽ നല്ല കർമുറാന്നിരിക്കും നമ്മൾ കഴിക്കുമ്പോഴേക്കേ, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നിങ്ങളും ഈ രീതിയിൽ ഈ മാങ്ങ അച്ചാറൊന്ന് തയ്യാറാക്കി നോക്കുക.
അപ്പോൾ ഞാനിപ്പോൾ ഇഞ്ചി അച്ചാറും മാങ്ങ നാരങ്ങ ഇത് മൂന്നും ഞാനിവിടെ കാണിച്ചു കഴിഞ്ഞു. നിങ്ങളും ഇതുപോലെ ഈ അച്ചാറുകൾ തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.